അതായത് നവീൻ ബാബുവിന്റെ കൈവെള്ളയിൽ നിന്ന് ഫൈബർ ഒന്നും കളക്ട് ചെയ്തിട്ടില്ല. ഇയാൾ ഈ ലൈഗേച്ചർ അയാൾ ഉപയോഗിച്ചാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും വലിയ തെളിവ് അതാണ്. അത് നോക്കിയിട്ടില്ല.
നമസ്കാരം. കേരളത്തെ ദുഃഖത്തിലാഴ്ത്തിയ, കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തയായിരുന്നു മുൻ കണ്ണൂർ A D M Naveen ബാബുവിൻ്റെ കൊലപാതകം അഥവാ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണം. ഈ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹർജിയിന്മേൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധി ഇങ്ങനെയായിരുന്നു: ഇതിൽ സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ പരാതികൾ കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കട്ടെ, മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ മേൽനോട്ടത്തിലാകട്ടെ അന്വേഷണം, അന്വേഷണത്തിൻ്റെ പുരോഗതികൾ അപ്പപ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിക്കട്ടെ എന്നൊക്കെയായിരുന്നു ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധി. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ഈ വിധിയെ പരാമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വിധിയെ നേരിട്ട് എതിർത്തുകൊണ്ട് ഹൈക്കോടതിയുടെ തന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയാണ് ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യയായ മഞ്ജുഷ. അവർ ഹർജി നൽകി കഴിഞ്ഞിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം തന്നെ ആവശ്യമാണ്. എന്നാൽ മാത്രമേ കേരളത്തിലെ പ്രമുഖ പാർട്ടിയായ സി പി എമ്മിൻ്റെ പ്രമുഖയായ ഒരു നേതാവ് തന്നെയാണ് ഈ കേസിൽ പ്രതിയായിരിക്കുന്നത് എന്നുള്ളതിനാൽ സി പി എം ഈ കേസ് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ സർക്കാർ നിലനിൽക്കുന്ന കേരളത്തിൽ സർക്കാർ നിയന്ത്രിക്കുന്ന പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ പുറത്തു വരില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ വീണ്ടും ഹർജി നൽകിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു. നിയമസഭയിൽ ഇതിന് കൃത്യമായി തന്നെ മുഖ്യമന്ത്രി നീരസം പ്രകടിപ്പിച്ചിരിക്കുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് മുതൽ അവിടെ നിന്നിങ്ങോട്ട് ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള പുരോഗതികളെല്ലാം മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറയുകയുണ്ടായി. നവീൻ ബാബുവിൻ്റെ കുടുംബം ഇത്തരത്തിലൊരു ഹർജിയുമായി പോയതിലുള്ള നീരസം അദ്ദേഹം കൃത്യമായി തന്നെ രേഖപ്പെടുത്തുകയായിരുന്നു, അതൃപ്തി രേഖപ്പെടുത്തുകയായിരുന്നു. സർക്കാരിൻ്റെയും പിണറായി വിജയന്റെയും കൃത്യമായ ഇത്തരത്തിലുള്ള അതൃപ്തി തന്നെയാണ് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ ഒരു പരാതി നൽകിയപ്പോൾ, ഒരു ഹർജി നൽകിയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സത്യവാങ്മൂലം നൽകുകയായിരുന്നു പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും. സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമില്ല എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ആ സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇക്കാര്യം കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇനി സി ബി ഐയുടെ അന്വേഷണം ആവശ്യമില്ല എന്ന സത്യവാങ്മൂലമാണ് സർക്കാരും പിണറായി വിജയനും ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ സർക്കാരിൻ്റെ അത്തരം സത്യവാങ്മൂലത്തെയും പിണറായി വിജയന്റെ നീരസത്തെയും അതൃപ്തിയെയുമെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ മഞ്ജുഷ ഹർജി നൽകിയിരിക്കുന്നത്, നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം കൂടിയേ തീരൂ എന്നുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ ഹൈക്കോടതി മുൻ ജസ്റ്റിസായ ജസ്റ്റിസ് കമാൽ പാഷ ചില നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് ഒരു കാരണവശാലും നീതി കിട്ടാൻ പോകുന്നില്ല. കാരണം അന്ന് ഈ കേസ് അന്വേഷിച്ച പോലീസിനൊരു താല്പര്യമുണ്ടായിരുന്നു, ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി തന്നെ ഇതിൽ ചരട് വലിച്ചിരിക്കുന്നു, കരുക്കൾ നീക്കിയിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മൃതദേഹം ഈ കേസിൽ പ്രതിയായിരിക്കുന്ന പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്ത് ജോലി ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. മാത്രമല്ല, നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തനും ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയിരിക്കുന്ന പോസ്റ്റ്മോർട്ടത്തിൽ ഇവരുടെ ഇടപെടലുകൾ തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും സി പി എമ്മിൻ്റെ പ്രവർത്തകർ തന്നെയാണ്. ഈ കേസിൽ ഏക പ്രതിയായിരിക്കുന്ന പി പി ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിൻ്റെ കണ്ണൂരിലെ സമുന്നതയായ നേതാവാണ്. കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി വിജയൻ എന്നറിയപ്പെടുന്ന പി പി ദിവ്യ പ്രതിയായിരിക്കുന്ന ഈ കേസ് സി പി എമ്മിന് ഏറെ നിർണായകമായ സ്വാധീനമുള്ള പരിയാരം മെഡിക്കൽ കോളേജിലാണ് നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇവരുടെയെല്ലാം ഇടപെടൽ ഇതിൽ നടന്നിട്ടുണ്ടാകും എന്ന് തന്നെയാണ് കമാൽ പാഷ തുറന്നടിക്കുന്നത്. മാത്രമല്ല, ഫോറൻസിക് വിദഗ്ധന്മാരുടെ ഫോറൻസിക് എക്സ്പെർട്ടുകളുടെ യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവർ തേടിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരം ഫോറൻസിക് വിദ്വാൻമാരുടെ വിദഗ്ധന്മാരുടെ സേവനം ലഭ്യമാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് കമാൽ പാഷ പറയുന്നത്. ഒരാളുടെ തൂങ്ങി മരണം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അയാളുടെ തൂങ്ങി മരിച്ചയാളുടെ കൈവെള്ളയിൽ നിന്നും ഫൈബർ കളക്ഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യമേ പരിശോധിക്കപ്പെടുക. തൂങ്ങി മരണത്തിൽ അതാണ് ആദ്യം പരിശോധിക്കപ്പെടുന്നത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ ആദ്യമേ പറയുന്നത്. സെല്ലോ ഫയൽ ടേപ്പ് ഉപയോഗിച്ച് ഇത്തരം ഫൈബർ കളക്ഷൻ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇയാൾ തന്നെയാണോ തൂങ്ങിയത്, കയറുപയോഗിച്ച് ഇയാൾ തന്നെയാണോ തൂങ്ങിയതെന്നറിയാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ ഫൈബർ കളക്ഷൻ നടത്തേണ്ടത്. ഇത് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധന്മാർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധന്മാരുടെ സേവനം ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇത് ലഭ്യമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. അവിടെ മുതൽ തന്നെ പോലീസിൻ്റെയും ഈ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ കള്ളക്കളികൾ തുടങ്ങി എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അദ്ദേഹം കൂട്ടിച്ചേർത്ത കാര്യം, നവീൻ ബാബുവിൻ്റെ മൃതദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ ടോക്സോളജിക്കൽ ടെസ്റ്റിന് വേണ്ടി അയച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് ലാബിൽ സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെയും അതിവിദഗ്ധമായി തന്നെയാണ് ഈ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ കളിച്ചിരിക്കുന്നത്. അവസാനം ചെയ്തതാവട്ടെ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിലെ ആളുകളുടെ സാന്നിധ്യമില്ലാതെ, അവരുടെ അനുമതിയില്ലാതെ, അവരുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത്. പോലീസ് ഇൻക്വസ്റ്റ് ചെയ്യുമ്പോഴും ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരിക്കണം എന്നുള്ള ഒരു നിയമമുണ്ട്. ആ നിയമവും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. കണ്ണൂർ കളക്ടറായ അരുൺ വിജയനോടാണ് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ വന്നതിന് ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികളുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ, അതൊരിക്കലും പരിയാരം മെഡിക്കൽ കോളേജിലായിരിക്കരുത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചായിരിക്കണം പോസ്റ്റ്മോർട്ടം എന്ന് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ കളക്ടറോട് പറഞ്ഞിരുന്നതാണ്. കളക്ടർ തത്വത്തിൽ അത് അംഗീകരിച്ചിരുന്നതാണ്. പിന്നീട് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്ന് പറയപ്പെടുമ്പോൾ അവിടെ മുതൽ ഇതിൻ്റെ ദുരൂഹതകൾ ആരംഭിക്കുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്ത് കൃത്യമായ രീതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ, ആന്തരികാവയവങ്ങൾ ടോക്സോളജിക്കൽ പരിശോധനയ്ക്ക് അയക്കാതെ, ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാതെ, ഫൈബർ കളക്ഷൻ നടത്താതെയെല്ലാം തട്ടിക്കൂട്ടി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കുകയും ആ മൃതദേഹം പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് മണിക്കൂറുകൾക്കകം ദഹിപ്പിച്ചു കളയുകയും ചെയ്തു. ആ മൃതദേഹം ഒരു കാരണവശാലും ദഹിപ്പിക്കാൻ പാടുണ്ടായിരുന്നില്ല. അഥവാ ദഹിപ്പിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവർ ഈ മൃതദേഹം ദഹിപ്പിച്ചത് എന്നുകൂടി കമാൽ പാഷ എടുത്തു പറയുമ്പോൾ കൃത്യമായി തന്നെ ഇതിൻ്റെ തെളിവുകളെല്ലാം നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നവർ ആസൂത്രിതമായി ചെയ്തിരിക്കുന്നത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഈ കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുവാൻ സാധ്യത ഏറെ കുറവായിരിക്കും എന്നാണ് ഒരു ജസ്റ്റിസ് കൂടിയായ കമാൽ പാഷ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് നീതി കിട്ടുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പൊതുബോധവും ഇപ്പോൾ ചോദിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ ചലച്ചിത്ര നടിയായ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ എന്ന സ്വർണ്ണ വ്യാപാരി തന്നെ ലൈംഗികപരമായി അധിക്ഷേപിച്ചു എന്ന ഒരു പരാതി മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുകൊടുത്തപ്പോൾ നവീൻ റോസിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി പിണറായി വിജയൻ രായ്ക്ക് രായ്മാനം ഡി ജി പിയെ ഏർപ്പാടാക്കുന്നു. D G P A D G P വിളിക്കുന്നു, A D G P Ernakulam S പിയെ വിളിക്കുന്നു. രായ്ക്ക് രായ്മാനം പത്തംഗ സംഘത്തിന്റെ ഒരു സ്പെഷ്യൽ ടീം രൂപീകരിക്കുന്നു. ഈ സ്പെഷ്യൽ അന്വേഷണ സംഘം വയനാട്ടിൽ ചെന്ന് പത്തംഗ സംഘം ബോബി ചെമ്മണ്ണൂരിനെ അതീവ സാഹസികമായി കസ്റ്റഡിയിലെടുക്കുന്നു. ഭീകരവാദിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് പോലെ എറണാകുളത്തേക്ക് കൊണ്ടുവരുന്നു. അത്തരത്തിൽ ഒരു നടിയുടെ, ഒരു സ്ത്രീയുടെ പരാതി പരിഗണിച്ച പിണറായി വിജയൻ എന്തുകൊണ്ടാണ് രണ്ട് കുഞ്ഞുങ്ങളെയും തന്നെയും അനാഥമാക്കിക്കൊണ്ട് തന്റെ ഭർത്താവിന്റെ ദാരുണമായ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പിണറായി വിജയൻ അത്തരത്തിലൊരു അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സത്യവാങ്മൂലം കൊടുത്തത് എന്താണ് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധം ചോദിക്കുന്നത്. ഇവിടെ പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയും സി ബി ഐ അന്വേഷണത്തെ ഭയക്കുന്നുണ്ട്. ഈ ഭയപ്പാട് കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഈ സത്യവാങ്മൂലം കൊണ്ട് തന്നെ, അഥവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളെല്ലാം നവീൻ ബാബുവിന്റെ കൊലപാതകികൾക്കോ അല്ലെങ്കിൽ ആ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കോ അനുകൂലമായി മാറ്റിയത് കൊണ്ട് ഇനി നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വന്നാലും എന്ത് തരത്തിലുള്ള നീതിയാണ് ആ കുടുംബത്തിന് കിട്ടുക എന്നുള്ളത് അറിയില്ല എന്ന് തന്നെ, അല്ലെങ്കിൽ അഥവാ നീതി കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ വ്യക്തമാക്കിയത്.